Kavanoor ഗ്രാമപഞ്ചായത്തിന്റെ ഈ കുട്ടിയെ നല്ലൊരാളോട് കെട്ടിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷമായിട്ട് ഇതിന്റെ പ്രഖ്യാപനം നടത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യാനും പ്രഖ്യാപനം നടത്താനും ആളുകൾ ഏറെ കിട്ടും. ഇന്നത്തെ കാലത്ത് അതൊരു പ്രശ്നമല്ല. പക്ഷെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആരും നടത്താത്തൊരു പരിപാടി, നേരത്തെ നമ്മൾ പറഞ്ഞ ജില്ലയിൽ നടത്താത്തൊരു പരിപാടി എന്നായിരുന്നു. പക്ഷേ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി ആരും നടത്തിയിട്ടില്ല. എല്ലാവർക്കും അറിയാം, കയ്യടി ഒന്നും ഇവിടുന്ന് കിട്ടൂല. കാരണം വെച്ചാല് ഇരിക്കുന്ന അധ്യാപകരാണ്. ഇവിടെ നേരത്തെ ക്ലാസ് എടുത്തപ്പോ തന്നെ മേല് ഇന്നസെന്റ് ലോട്ടറി അടിച്ചൊരു കഥ പറയുന്നുണ്ട്. അപ്പൊ ലോട്ടറി അടിച്ച ലോട്ടറിന്റെ നമ്പർ ഇങ്ങനെ മോഹൻലാൽ അപ്പുറത്ത് ഇങ്ങനെ ഒന്ന് ഏഴ് ഏഴ് ആറ്. അപ്പൊ ഇയാളിങ്ങനെ ബാക്കിൽ ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ് എന്ന ലെവലിലിരുന്നു. ക്ലാസ് എടുത്തപ്പോ ഞങ്ങൾ ശ്രദ്ധിച്ചു വിടുന്നു. കാരണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കടലാസ് മുറിക്കലാണെന്ന് മനസ്സിലായി. പക്ഷെ കടലാസ് മുറിച്ച് പുറത്തേക്ക് കാണിച്ചപ്പോഴാണ് മനസ്സിലായത് പലരുടെ കടലാസും പല കൊലത്തിലാണ് എന്ന്. അങ്ങേ തലക്കേലുള്ളവർക്ക് ക്ലാസ് ബെഞ്ചിലെ ഏറ്റവും ക്ലാസ് ബെഞ്ചിലെ ബാക്കിലുള്ള ആൾക്കാരെ മാതിരിയായിരുന്നു. ഞാൻ എട്ട് ബിയിലും ഒമ്പത് ബിയിലൊക്കെ പഠിച്ചത് ഏറ്റവും പിറകിലെ ബെഞ്ചിലായിരുന്നു. പിറകിലെ ക്ലാസ് ബെഞ്ചിൽ ഇരുന്നാൽ പിന്നെ ആരും ഒന്നും ചോദിക്കൂല, ഫ്രണ്ടിൽ നിന്ന് മാത്രമേ ചോദിക്കുള്ളൂ. ഫ്രണ്ടിലെ ഷെരീഫ് മാഷാണ്, അണലിരിക്കണ മാതിരി അങ്ങനെ ഇങ്ങനെ കുത്തിയാലൊന്നും ഇളകൂല, അങ്ങനെ ഇരിക്കും. പറ്റ കുത്തിയാൽ മാത്രമേ ഇളകുള്ളൂ. അഥവാ ഇളകിയാൽ കടി കിട്ടിയാൽ സാധനമാണല്ലോ, അണലി കടിച്ചാൽ പിന്നെ അത് ആ മുറിയൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും മാറൂല. അപ്പൊ അങ്ങനെ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ ഞങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചു, ഓരോ പ്രാവശ്യം ഞങ്ങൾ ആഗ്രഹിച്ചു, മലയാളം പഠിപ്പിച്ചപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചു നമുക്ക് കാവനൂർ ഗ്രാമപഞ്ചായത്തിലെ നൂറ് ശതമാനം കുട്ടികളും എഴുത്തും വായനയും അറിയുന്ന കുട്ടികളാന്ന് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു പ്രഖ്യാപനം നടത്താൻ വേണ്ടി ആളെ തെരഞ്ഞു. അപ്പൊ ഒന്നാമതായിട്ട് ഞങ്ങൾ കലക്ടറെ അടുത്ത് പോയി. അപ്പൊ കലക്ടർ പറഞ്ഞു, എനിക്ക് ഒരുപാട് തിരക്കുണ്ട്, നിങ്ങൾ ഡെപ്യൂട്ടി കലക്ടർ പോയി കണ്ടോളിയാണ്. അപ്പൊ അടുത്ത ആഴ്ച ഞങ്ങൾ ഞാനും അസീസ് മാഷും സൈഫും നേരെ തിരൂരിലെ തൃശ്ശൂർ പെരിന്തൽമണ്ണ പോയി. പെരിന്തൽമണ്ണ പോയപ്പോ നമുക്കൊരു ആദിവാസിയുടെ ഒരു യുവതയാണ്, ആദിവാസി സമൂഹത്തിൽ നിന്ന് കലക്ടറായ ഒരാളാണ്. വലിയ താല്പര്യത്തോടെ ഇത് പഠിക്കുകയും സംസാരിക്കുകയും ചെയ്തു. ഡേറ്റ് ഒക്കെ പറഞ്ഞു, ആദ്യ ഡേറ്റ് പറഞ്ഞു, പിന്നെ ഡേറ്റ് പറഞ്ഞു, മൂന്നാമത് ഡേറ്റിൽ പറഞ്ഞു. എന്താ പ്രസിഡന്റ് ചെയ്യുക, ഇവിടെ എന്ത് പരിപാടി വെക്കുകയാണെങ്കിലും പറയും ഡേറ്റ് സർക്കാർ ഓരോ സമയം പറയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിട്ടു. പിന്നെ ഞങ്ങൾ പുതിയാപ്പിള്ള തെരഞ്ഞു പോയി നജീബ് കാന്തപുരം. നജീബ് കാന്തപുരം എന്നാണ് നമുക്കെല്ലാവരും എം എൽ എ ആയി പെരിന്തൽമണ്ണയിലൊക്കെ അക്കാദമിക് രംഗങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ I A എസും I P എസും ഒക്കെ അദ്ദേഹത്തിന്റെ സെൻട്രലിൽ നിന്ന് പുറത്തു വരാൻ പോവാണ്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പോയി. ഞങ്ങൾ പോയിട്ട് പാർട്ടി, എന്റെ പാർട്ടിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒന്നാണ്, അത് കണ്ടിട്ട് ലിങ്കാണില്ല. അദ്ദേഹം പോണതും വരുന്നതൊക്കെ ഇതിലാണ്, ഇടക്കിടക്ക് പോകല്ലേ, രാവിലെ അങ്ങോട്ട് പോകും, വൈകുന്നേരം ഇങ്ങോട്ടൊക്കെ പോകും. അപ്പൊ അസീസ് മാഷ് പറഞ്ഞു, എന്റെ മോനും ഞാനൊക്കെ ഭയങ്കര ബന്ധമുണ്ട്, ഞാൻ ശ്രമിക്കാന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വക ശ്രമം നടത്തി, പക്ഷെ സംഗതി സക്സസ് ആയില്ല. അപ്പൊ അത് വിട്ടു. എന്നാ ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ലാസ്റ്റ് തീരും പഞ്ചായത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അസീസ് മാഷ് പറഞ്ഞു, നമുക്ക് ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ടുവരാം. അപ്പൊ ഞാൻ പറഞ്ഞു, ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞത് ഒരു സാധാരണ മുൻ മുനിസിപ്പൽ ചെയർമാനാണ്, വേറെ ഒരു പൊസിഷനും അദ്ദേഹത്തിന്റെ ബാക്കിലില്ല എന്ന് പറഞ്ഞു. അപ്പൊ അസീസ് മാഷ് പറഞ്ഞു, അവിടെ ഇപ്പൊ അൻവർ രാജിവെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു പക്ഷേ ചിലപ്പോൾ വി വി പ്രകാശനോ അൻവറിനോ സാധ്യതയുണ്ടാകുകയാണെങ്കിൽ പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ ജയിക്കാൻ സാധ്യത കുറവാണെന്നാണ് അദ്ദേഹം അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ജയിക്കുകയാണെങ്കിൽ ആര്യാടനെ കൊണ്ടുവരാന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി ഞാനും പോയി നാല് ദിവസം അവിടെ. പാർട്ടി പറയല്ല, കാരണം എങ്ങനെയൊക്കെ ജയിച്ച എം എൽ എ നമ്മൾ ഈ പരിപാടി കൊണ്ടുവരല്ലേ വെച്ചിട്ട് ഇടയ്ക്കരിലൊക്കെ പോയിട്ട് ഞാനും കുറെ വീടൊക്കെ കയറി ഇറങ്ങി. അവസാനം ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു. ജയിച്ചിട്ട് ഞങ്ങൾ ആര്യാടനെ കാണാൻ പോയി. എന്താ പറയാ, ഇപ്പൊ ബാബു സാർ ഇവിടെ ഉണ്ട്. ബാബു സാറും അദ്ദേഹം ഒക്കെ ഒരുപാട് പദ്ധതി രണ്ടായിരത്തി അഞ്ച് മുതൽ ജ്യോതിർഗമയ, അക്ഷരജ്യോതി എന്നൊക്കെ പറഞ്ഞിട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കി സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിയ ഒരാളാണ്. ആ അവാർഡ് വാങ്ങിയ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ബാബു സാറും അസീസ് മാഷൊക്കെ. അപ്പൊ ഞങ്ങൾ രാവിലെ ഒരു ഞായറാഴ്ച ഞാനും ഷെഹർബാൻ ഷെരീഫ് വൈസ് പ്രസിഡന്റും നമ്മുടെ ആരോഗ്യ ചെയർമാനും കൂടിയിട്ട് ഞങ്ങൾ പോയി. ഡ്രൈവറൊന്നുമില്ല, മൂപ്പരന് സേഫിന് ഡ്രൈവറായി. ഞായറാഴ്ച ഞങ്ങൾ വണ്ടി എടുത്ത് ഇവിടുന്ന് പോയി. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഭയങ്കര ബോധിച്ചു. ഞങ്ങൾ ഈ നാൾ വഴികൾ പറഞ്ഞു, നിങ്ങളടുത്ത് എത്താണ്ടായ സാഹചര്യം പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും വരാം, എനിക്ക് താല്പര്യമുള്ള കേസാണെന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതി. അങ്ങനെ അവിടുന്ന് നേരെ ഷേർലി ടീച്ചറെ വീട്ടിലേക്ക് പോയി. ഷേർലി ടീച്ചർ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ സാധാരണ പൊതുവെ എല്ലാവരും പറയുന്നത് മാഷന്മാര് സംശയം അധികം എല്ലാ ആൾക്കാരാണ്, പൊതുവെ ആരോ പറഞ്ഞുണ്ടാക്കിയാ മുമ്പ്. അതേപോലെ ഭക്ഷണം കൊടുക്കാൻ പിസ്കന്മാർ അതും ആരോ പറഞ്ഞുണ്ടാക്കിയ. ബിരിയാണിക്ക് തൈരും ചമ്മന്തി ഒന്നും നമ്മൾ കണ്ടുപിടിച്ചല്ല, അത് ആരോ മുമ്പ് ഉണ്ടാക്കിയതാണ്. ബിരിയാണിക്ക് തൈരും ചമ്മന്തി ഇല്ലാതെ നമ്മൾ കഴിക്കാം, പക്ഷെ ആ ഒരു ഇതിനിങ്ങനെ പോവാണ്. എന്നതുപോലെ ചെന്ന് നോക്കുമ്പോൾ ഷേർലി ടീച്ചറെ വീട് അകമ്പാടത്ത് ആട്യംപാറയുടെ അടുത്തായിട്ട് ഷേർലി ടീച്ചറെ വീട്ടിൽ രാവിലെ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ ഉണ്ട് അവിടെ. ഇങ്ങനെ കാണുന്ന ഒരു പത്തിരുപത് ഏക്കർ ഭൂമിയൊക്കെ ഉള്ള ആളാണ്. കുറച്ച് റബ്ബറും തെങ്ങൊക്കെ ഉണ്ട്. എന്തിനാ ഇത് നടക്കണെന്ന് എനിക്കറിയില്ല. നോക്കത്താ ദൂരത്ത് ദൈവാനുഗ്രഹത്തോടു കൂടെ നല്ലുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, മക്കളൊക്കെ അമേരിക്കയിലോ യൂറോപ്പിലോ എവിടെയൊക്കെ പഠിക്കുകയാണ്. ഭാര്യയും ഭർത്താവും നല്ല സുഖല സമയമാണ്. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോയാൽ ഭാര്യയും ഭർത്താവ് മാത്രമായാലും ഇങ്ങനെ ജീവിക്കാൻ സുഖമാണ്. അല്ലെങ്കിലും ഇതൊന്നും കേൾക്കണ്ട, ചിലക്കാൻ നീന്ത്രപ്പായും ചായാലും ഒപ്പിക്കാം. ഈ സുഭിക്ഷമായി ഭക്ഷണം ഉണ്ടാക്കാൻ ഞങ്ങൾ ചെയ്യാം. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോ മൂന്ന് ഐറ്റംസ് കടിയും ഇഡ്ഡലിയുണ്ട്.
പത്തിരിണ്ട്, പിന്നെ വേറെ മൂന്നാല് സൈസ് അപ്പങ്ങളുണ്ട്. അത് എന്തൊക്കെ പേരൊന്നും എനിക്കറിയില്ല. ഏതായിരുന്നാലും ബാക്കിയുള്ളത് ആശീസ് മാഷ് അവിടുന്ന് കീസിലാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് മൂപ്പരെ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് കറി, ഒരു ചമ്മന്തി, പിന്നെ ഒരു സാമ്പാർ, ഈ വേറെന്തോ തന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ നല്ലൊരു ഹോട്ടൽ കണ്ടില്ല. നല്ല ഹോട്ടൽ ഫൈവ് സ്റ്റാർ വേണ്ട, നമുക്ക് ലോക്കൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ ചായ കിട്ടിയില്ല. അവസാനം സേർലി ടീച്ചറെ വീട്ടിൽ നിന്ന് കഴിച്ചു. എന്നിട്ട് ഈ കളി ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ കണക്ക് എങ്ങനെയാണ്, മാത്സ് എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കണം എന്നുള്ളത് ഞാനും സൈഫും ഷെഹർബാൻ ഷെരീഫ് വൈസ് പ്രസിഡന്റ് കൂടി ഈ കളി നടത്തി കുറച്ചു നേരം. ഓരോ കളികളും ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇത് വലിയ രസമുള്ള പരിപാടിയാണ്. കുട്ടികൾക്ക് കുട്ടികൾ പറയും എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. അതിനകത്തെ ഈ നമ്മളെ വർക്ക്ഷോപ്പിൽ നമ്മളൊക്കെ മനസ്സിലായി കാണും ടീച്ചർമാർക്ക്. അപ്പൊ ഞങ്ങൾ വലിയ സന്തോഷത്തിൽ തിരിച്ചു പോന്നു. കാവനൂരിൽ നിന്ന് ഞങ്ങൾ അതിന്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തു. എല്ലാം കഴിഞ്ഞു. വെള്ളിയാഴ്ച എന്ന് പറയുന്ന മിനിയാന്ന് രാവിലെ വിളിച്ചിട്ട് ആര്യാടൻ ഷൗക്കത്ത് സാറ് പറഞ്ഞു, ഞങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലത്തിലെ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് മിനിസ്റ്ററോട് പല തവണ പറഞ്ഞ ഒരു കേസ് ഉണ്ടായിരുന്നു. ബൈപ്പാസ് തുടങ്ങി വെച്ചിട്ടുള്ളൊന്നും ആയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചത് മിനിസ്റ്റർ വെള്ളിയാഴ്ചയാണ്. കുടുങ്ങിയല്ലോ. മൂന്നാല് പുതിയാപ്പിള്ള നമ്മൾ തെരഞ്ഞു പോയിട്ട് അവസാനം ആര്യാടിനെ കിട്ടി, അതും കയ്യിൽ നിന്ന് പോവാണ്. അങ്ങനെയാണ് നാല് പത്തിന് ഞങ്ങള് നമ്മൾ പഴയ ആളെ പോയി കാണാം. കലക്ടറോട് ഇതൊക്കെ പലപ്പോഴും പറഞ്ഞാണല്ലോ എന്ന് പറഞ്ഞ് ഞാനും അസീസ് മാഷും സൈഫും കൂടി വീണ്ടും മലപ്പുറത്തേക്ക് പോയിട്ടാണ് കലക്ടറോട് എന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെ പറഞ്ഞിരുന്നു, പിന്നെ ഇങ്ങനെ ഞങ്ങളുടെ കല്യാണം കുറേ തെരഞ്ഞെടുത്ത അവസാനം ആദ്യം കണ്ട പുതിയാപ്പിളനെ കെട്ടിച്ചൊരു സ്വഭാവമുണ്ട്. ആകെ തെരി ഒന്നാമത്തെ പ്രാവശ്യം കാണും പറ്റൂല പുതിയാപ്പിള, അല്ലെങ്കിൽ കിട്ടൂല. പക്ഷെ മൂന്നാലഞ്ച് പോക്കൊക്കെ പോയി ഇങ്ങനെ ലാസ്റ്റ് വന്നിട്ട് ലാസ്റ്റ് പറയും പുതിയാപ്പിള പറയും, എന്നാ ഞാൻ മറ്റേ പുതിയാപ്പിളിന്റെ മതി ഉമ്മ, ഇപ്പൊ മൂന്നാലിനെ കണ്ടല്ലോ, അതിന് മെച്ചം കലക്ടർ ഞാൻ വീണ്ടും ഞങ്ങൾ കലക്ടറത്ത് പോയിട്ട് കലക്ടർ ഞങ്ങൾ ചെന്ന് അഞ്ചു മണിക്ക് ഞങ്ങളുടെ എത്തി. അഞ്ച് രണ്ടിന് ഞങ്ങൾ അകത്ത് കയറ്റി കാര്യങ്ങൾ പറഞ്ഞപ്പോ കലക്ടർ പറഞ്ഞു നാളെ ഒരു ഒഴിവുണ്ട്. അപ്പൊ എന്നാ ലഞ്ച് കഴിക്കാൻ ഞാൻ കാവനൂരിലേക്ക് വരാന്ന് പറഞ്ഞു. അതിൽ ഞാൻ കുറച്ച് പേടിച്ചു. കാരണം ഞാൻ ലഞ്ച് കഴിക്കാന്ന് പറഞ്ഞാല് എന്റെ ഭാര്യക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഞാനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ കുറെയൊക്കെ ഇങ്ങനെ ഒപ്പിച്ചു പോകും. അപ്പൊ രാവിലെ അദ്ദേഹത്തെ സ്വീകരിക്കണം, എന്ത് വേണം, ഞാനും കൂടി സംഗതി ഇപ്പൊ ഇത് കുടുങ്ങി, ഇനി ഭക്ഷണം ഉണ്ടാക്കണേ ഞാൻ തന്നെ ഇത് കൂടി കൊടുക്കേണ്ടി എന്ന് പറഞ്ഞാൽ കലക്ടർ വരില്ലേ, എന്നാലും വേണ്ടില്ല, കലക്ടറൊക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഒരു സുഖമാണല്ലോ. സാധാരണ അസീസ് മാഷൊക്കെ ചായ കുടിച്ച് പോലുള്ളൂ. ഒരു കലക്ടർ വന്നോണ്ട് നിലയ്ക്ക് ഞാൻ പറഞ്ഞു ഇവിടെ വന്നിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഗവൺമെന്റിനോട് പറഞ്ഞു നിങ്ങളെ മെനു തരേണ്ടി എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാളെന്നോട് പറഞ്ഞു, ഞങ്ങളെ ഭരണസമിതിയിൽ രണ്ടാൾക്കാർ പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ പെട്ടോ, ഞങ്ങൾ കലക്ടർ ഭക്ഷണം കഴിക്കണ. അപ്പൊ ഞാൻ മെമ്പർമാരോട് പറഞ്ഞു നിങ്ങൾക്കൊക്കെ ഭക്ഷണം നാളെ പഞ്ചായത്ത് തന്നെ ഒരുക്കുന്നുണ്ട്, കാരണം പത്തര മണിക്ക് മീറ്റിംഗ് കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നേരം ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. അവരൊക്കെ ഒഴിവാക്കിയിട്ട് ഭക്ഷണം ഒക്കെ റെഡിയാക്കി മെനു ഒക്കെ ഞങ്ങൾ പോന്നു.
രാവിലെ വിളിച്ചായിട്ട് പറഞ്ഞു, ഭക്ഷണത്തിന് എത്തൂല പ്രസിഡന്റ്, എനിക്ക് മിനിസ്റ്ററുടെ മീറ്റിംഗ് ഉണ്ട്, ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നാല് നാല് അഞ്ചിന് അവിടുന്ന് പോരും, നാലര നാലേ മുക്കാൽ എത്തിയാൽ മതി. ഞാൻ പറഞ്ഞു അഞ്ച് മണിൻ്റെ ഉള്ളിൽ എപ്പോൾ എത്തിയാലും ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കുന്നു പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ കലക്ടർ നമ്മോട് അങ്ങനെയൊക്കെ താല്പര്യപ്പെട്ട് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ആദ്യം രണ്ട് മണിന്റെ മീറ്റിംഗ് അങ്ങോട്ടാക്കിയിരുന്നു. പിന്നെ നമ്മൾ ബോധവൽക്കരണം വീണ്ടും രണ്ട് മൂന്ന് മണിക്ക് ഇങ്ങോട്ട് തന്നെ ആക്കി. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ കലക്ടർ നമ്മളെ പരിപാടിക്ക് എത്തും. ഞാൻ നീട്ടുന്നില്ല. kavanoor grama panchayath സംബന്ധിച്ചിടത്തോളം ഇതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. കാരണം എന്റെ മുമ്പിൽ ഇരിക്കുന്ന ടീച്ചർമാരാണ്. പ്രതിഭാ ടീച്ചർമാർ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ കൂടെയുണ്ട്. പി ടി എ കമ്മിറ്റിയും എം ടി എ കമ്മിറ്റിയും നിങ്ങളെ കൂടെയുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ നിങ്ങളെ കൂടെയുണ്ട്. സി ഡി എസ് അംഗങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. kavanoor grama panchayath നടപ്പിലാക്കിയ ഈ പദ്ധതിയുടെ മുഴുവൻ ചുക്കാൻ പിടിച്ചത് എന്റെ മുമ്പിൽ ടീച്ചർമാരുടെ കഠിനാധ്വാനവും പ്രതിഭാ ടീച്ചർമാരുടെ കഠിനാധ്വാനവും പ്രിയപ്പെട്ട M T A P T A committee കഠിനാധ്വാനമാണെന്ന് നമുക്കറിയാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷം kavanoor grama panchayath ഭരിച്ചിട്ട് നിങ്ങൾ എന്താണ് അടയാളപ്പെടുത്തിയ വിദ്യാഭ്യാസ രംഗത്ത് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഉണ്ടാക്കിയ റോഡാണെങ്കിൽ അത് പൊട്ടിപ്പൊളിഞ്ഞാൽ പോവും, ഞങ്ങൾ ഉണ്ടാക്കിയ പാലം പൊട്ടിപ്പൊളിഞ്ഞാൽ ഒരു പക്ഷേ പോവും, ഞങ്ങൾ ഉണ്ടാക്കിയ ബിൽഡിംഗ് ഒരു പക്ഷേ പോവും. പക്ഷേ ഈ അക്ഷരമിഠായിയും മിന്നാമിനുങ്ങും കുട്ടികളും അമ്മയും കുട്ടിയും ഞാനും എന്ന പദ്ധതി ഒരിക്കലും ഞങ്ങളെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്തൊരു പദ്ധതിയായി ഇവിടെ മാറാൻ പോകും. അത് നിങ്ങൾക്കൊക്കെ അഭിമാനിക്കാം. L S S U S S ഈ പ്രാവശ്യം കിട്ടിയത് നിങ്ങൾക്ക് അറിയാം. ഓരോ സ്കൂളിൽ ഞാൻ പറയുന്നില്ല, ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ചൊക്കെ L S S U S S കിട്ടിയ കുട്ടികളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഭരണസമിതി അംഗങ്ങൾ കുറച്ച് പിന്നിലാണെങ്കിൽ പോലും ഞങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വളരെ നല്ല രീതിയിൽ ഊന്നി നിൽക്കുന്നുണ്ട്. കാരണം അത് നിങ്ങൾക്ക് ഗവൺമെന്റ് സ്കൂളിലെ എവിടെയും പോയി നോക്കിയാൽ, എല്ലാ ഭാഗത്ത് പോയി നോക്കിയാൽ, എൽ പി സ്കൂളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം നമ്മൾ സൗണ്ട് സിസ്റ്റം കൊടുത്തത് നമ്മുടെ kavanoor grama panchayath സ്കൂളിൽ മാത്രമാണ്. ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കൊടുത്തത് നമ്മുടെ kavanoor ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ്. സ്കൂളിലെ എച്ച് എമ്മാർക്കും അതേ അധ്യാപകർ ഇരിക്കാൻ വേണ്ടി സൗകര്യപ്പെടുത്തിയ ബെഞ്ചും ഡെസ്കും കൊടുത്തത് kavanoor grama panchayath മാത്രമാണ്. ഹൈടെക് റൂമുകൾ വേറെയുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോന്നിട്ട് കേരളത്തിൽ ആരും നടപ്പിലാക്കാത്ത പ്രഭാത ഭക്ഷണം എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കിയ ഏക പഞ്ചായത്ത് kavanoor പഞ്ചായത്താണ്. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ പ്രവർത്തനത്തിലും ഞങ്ങൾ വളരെ സന്തോഷമാണ്. ഇറങ്ങി പോകുമ്പോൾ ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ kavanoor പഞ്ചായത്ത് ഇങ്ങനെ ഒരു മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് പ്രിയപ്പെട്ട അസീസ് മാഷും അതേപോലെ അസീസ് മാഷ് ഇപ്പൊ കട്ടക്ക് നിൽക്കുന്ന എച്ച് എമ്മുമാരും നിങ്ങൾ അധ്യാപക അധ്യാപകന്മാരുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഈ വർഷം നടക്കുന്ന അമ്മയും കുഞ്ഞും ഞാനും, അമ്മയും കുട്ടിയും ഞാനും എന്ന പദ്ധതി നല്ലൊരു പദ്ധതിയാണ്. അധ്യാപകർക്ക് അറിയാം, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ നടത്തിയ അത് നല്ല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട രഘു സാറും പിന്നെ അതേപോലെ ഷെർലി ടീച്ചറും അസീസ് മാഷും നല്ല രീതിയിൽ അത് നിങ്ങളെ മുമ്പിലേക്ക് വെച്ചു. നിങ്ങൾക്കും ഒരുപാട് സാധ്യതകൾ അതിലുണ്ട്. കുട്ടികൾക്ക് ഇതിലേക്ക് കണക്കിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കണക്കിലേക്ക് അവരുടെ ബ്രെയിൻ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള കുറെ കളികൾ അതിലുണ്ട്. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം ഈ നല്ല രീതിയിൽ ഞങ്ങളത് അവസാനിക്കുക. ഞങ്ങൾ ഈ ഈ വർഷത്തോടു കൂടെ ഞങ്ങളുടെ പദ്ധതി അവസാനിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് സ്കൂളിലേക്ക് കമ്പ്യൂട്ടർ കൂടി തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പുതിയ ഭരണസമിതിയുടെ കഴിഞ്ഞ അഞ്ച് യുടെ കാലഘട്ടം തീരുകയാണ്. ഞങ്ങളുടെ കൂടെ ഞാൻ ഇപ്പൊ പറയപ്പെട്ട ഇബ്രാഹിം മാഷ് ആണെങ്കിലും ഹോസിയാത്തി ആണെങ്കിലും അതേപോലെ മെമ്പർമാരാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ രംഗത്തിൽ പൂർണ്ണമായിട്ടും ഞങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് നല്ല രീതിയിലാണ് ഈ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ ഇതൊരു പ്രഖ്യാപനം നടത്താൻ പറ്റിയ ഒരാളെ നമുക്ക് കിട്ടി. ഞങ്ങൾ കാവനൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയതിനു ശേഷം ഇപ്പൊ ജില്ല അത് ഏറ്റെടുത്തു, മാത്രമല്ല സംസ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. വന്നത് കാവനൂരാണ്, ഉത്ഭവം കാവനൂരാണ്. ആ കാവനൂര് ഉത്ഭവിച്ച് ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പ് നിന്ന് നമുക്ക് റിപ്പോർട്ട് തന്നു കഴിഞ്ഞു. എഴുത്തും വായനയും അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റ് വേണമെന്ന് പറയുകയും അതനുസരിച്ച് സംസ്ഥാനത്ത് മൊത്തം ഇത്തരം കുട്ടികളുടെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മുമ്പിൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ കാരണം അതിന് പൊട്ടി മുളച്ച് പൊട്ടി പുറപ്പെട്ടത് അത് കാവനൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അത് സംബന്ധിച്ചോട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷമുണ്ട്. ഞങ്ങൾ ഞാൻ നീട്ടുന്നില്ല, നമ്മൾ ഒരുപാട് ആളുകൾ ആശംസ അർപ്പിക്കാനുണ്ട്.